മണവാട്ടിക്ക് സന്തോഷമില്ലാന്നോ?
നമസ്കാരം. ഷൊർണൂർ ഉപജില്ലാ കലോത്സവം മാരായമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മനോഹരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നാം ദിവസം വേദികളെ കയ്യിലെടുത്തത്, കാണികളെയും കയ്യിലെടുത്തത് ഒപ്പന മത്സരങ്ങളായിരുന്നു. വേദി 4-ൽ UP high school higher secondary വിഭാഗം ഒപ്പന മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂൾ.
അല്ല, എന്ത് പറയുന്നു ഇങ്ങനെ?
വളരെ സന്തോഷം.
വളരെ സന്തോഷം. മുഖത്ത് സന്തോഷമില്ലല്ലോ, സന്തോഷം പോരല്ലോ.
ഞങ്ങൾക്ക് എക്സ്പെക്ട് മണവാട്ടിക്ക് സന്തോഷമില്ലാന്നോ?
അപ്പൊ എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷമുണ്ട്.
ഇനി ജില്ലയിൽ ഒന്നാം സ്ഥാനം അടിക്കും.
ഇൻഷാ അല്ലാ.
എത്ര മാസത്തെ കഷ്ടപ്പാടാണ്?
ഉറപ്പായിട്ടും.
ഒരു മാസം.
ഞാൻ
അപ്പൊ നിങ്ങളെ ട്രെയിനിങ് പാടെ
ഇതാ അതാ അതാ.
ഉണ്ട്. കഷ്ടപ്പെട്ടിട്ട്, കാരണം ഇത്രയും നല്ലൊരു പാട്ടാണ് മെയിൻ. അപ്പൊ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ സ്കൂൾ ലെവലിൽ ഞങ്ങൾ കളിച്ചവരാണ്. അപ്പോൾ ഇത് എടുക്കാൻ നല്ല ബുദ്ധിമുട്ട്, കാരണം അക്ഷരങ്ങൾ തെറ്റിയാൽ അർത്ഥം മാറുമല്ലോ. അപ്പൊ ഞങ്ങൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ പാട്ടൊക്കെ എഴുതിയെടുത്തത്. അവരെ ഞങ്ങൾ കളിച്ചു, ഞങ്ങളെ കണ്ടിട്ടാണ് അവർ ഇൻസ്പയർ ആയത്. അപ്പൊ എന്നിട്ട് അവരത് ഞങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അവർ ഇതേപോലെ ഇവിടെ വന്ന് കളിച്ചു.
ഈ കളിച്ച കുട്ടികളൊക്കെ മുമ്പ് ഒപ്പന കളിക്കുന്നവരാണോ?
സന്തോഷം.
അതായത് ഈ കുട്ടികളെ സെലക്ട് ചെയ്യുന്ന ഒരു ഭയങ്കര ടാസ്ക് ആണല്ലോ.
അതെ അതെ അതെ. ആ, ആദ്യ ടാസ്ക് തന്നെ. പക്ഷെ ഇതിൽ പകുതി മുക്കാ പേരും ഞങ്ങളുടെ കഴിഞ്ഞ ടീമിൽ ഉണ്ടായിരുന്നായിരുന്നു. പിന്നെ ഇതിലൊരു മെയിൻ പാടിയ കുട്ടി പറയേണ്ടത് തന്നെയാണ്. കാരണം ഞാനായിരുന്നു ഈ പാട്ടിൽ മെയിൻ പാടിയത്. കാരണം ഇക്കന്നായിരുന്നു ബുദ്ധിമുട്ട് എന്താന്ന്, കാരണം ഭയങ്കര പിച്ച് കൂടിയ പാട്ടായിരുന്നു. അപ്പൊ അവളിത് പാടിന്ന് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായി.
ടീച്ചേഴ്സിന് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ കുട്ടികൾ വളരെ ലോ ലെവലിൽ നിന്ന് വരുന്ന, അതായത് ഫിനാൻഷ്യലി ബാക്ക്വേർഡ് ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ പോലും അവർ വളരെയധികം വളരെ കോൺഫിഡൻസോട് കൂടിയിട്ട് തന്നെ ഓരോ വർഷം ഞങ്ങൾ ഇവരെ സെലക്ട് ചെയ്യുന്നതും അതിലേക്ക് മോട്ടിവേറ്റ് ചെയ്യുന്നതും അത് ഒക്കെ ഞങ്ങളുടെ ഒരു ടീം വർക്ക് തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ളത്. അപ്സിയ ടീച്ചറാണ്. അതേപോലെ ഞങ്ങളുടെ മാഷായ സലാം മാഷ്. പിന്നെ ഇവരെ മെയിൻ ഞങ്ങൾ പറയുന്നത് പാട്ട് പാടിയ സനയാണ്. സന അത്രയും നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ഈ പാട്ട് പഠിച്ചതും ഇതെടുക്കും. ഞാൻ അവളോട് ആ പാട്ട് സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഇത് എനിക്ക് പാടാൻ പറ്റുമോ ടീച്ചറെ? അപ്പോൾ ഞാൻ ഹിബനോട് ആ പാട്ടിൻ്റെ ലിറിക്സ് ഒക്കെ കൊടുക്കാൻ പറഞ്ഞതും അവളെ സപ്പോർട്ടോട് കൂടിയിട്ട് അവർ നല്ല പിന്നെ വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇതിലേക്ക് എത്തിയത്.
അപ്പൊ എല്ലാവരും പറയുന്ന സനയാണ് ഇതിലെ താരം എന്നാണ്. എവിടെ സന? രണ്ടുപേരും നമുക്ക് വേണ്ടി പാടാൻ പറ്റുമോ? ആയിക്കോട്ടെ, എന്നാ പാടിക്കോ.
മൗലാഞ്ചി ആ ഭാഗം.
കൈ കൊട്ടിക്കട്ടോ.
അണ്ടല്ലേ ഫസ്റ്റ് അപ്പൊ ജല കുടിക്കണ്ടേ? അലിയാൻ പൊലിയോടെ ഇട്ടിട്ട് പാടട്ടെ. 1 2 3 സ്റ്റാർട്ട്. അല്ലിയാം പുലിപൊടി അല്ലി മലർ മസലായി ചേല അലമുറ്റമാല.
മലർ പോലെ മലകൊത്ത് കൊലുസിട്ട് തേനായി കുളർ വലി മോളായി
മൂളിംഗ് നർശിൽ മീറ്റഡ് മഷികൾ വേഷമലങ്കൃത മണിയാലേ.
മലർ പോലൊരു കാരണമായിരിപ്പായി
ഇരിപ്പായി അതിർപ്പത്തിൽ സ്വർണ്ണ പല്ലക്കൊപ്പം നൂറായി തിളങ്ങിപ്പൊന്നാരി.
ആരി ഒരു തരി തരി പല ശരണിയിൽ നേരിൽ സയ്യിദത്തെ കൂടി
കൂടും നമ്പർ അമ്പല പന്തല വമ്പുകളെ വിടും ഹുബ്ബാലേ.
പൊങ്കല്ലെങ്കിൽ ചുറ്റും മംഗളകപ്പടി ചൊങ്കാലേ
ചുങ്കായി സുവർഗത്തിൽ തൃക്കല്യാണ കൂടും രംഗരംഗി ഖദീജ ഹുജാതി.
ജാതിക്കെല്ലാം പുണർത്തിട നിസയങ്ങൾ അശിതകൾ നീങ്ങാൻ.
നീങ്ങിടും കരമിലി വിരലുകൾ അശിരത്താകയുമെന്തൊരു മൈലാഞ്ചി.
നീലവിളങ്ങി തിളങ്ങിയ അലങ്കൃത ചിത്തിര കൊത്തിയ മൈലാഞ്ചി.
പൊങ്കിടും ലോലുകൾ നീലസമായി നസ്തമനം നിറമൈലാഞ്ചി.
പൊങ്കവർ ചുറ്റിലും മേലനു ജൂമുകൾ പോരതു കണ്ടിടും മൈലാഞ്ചി.